നമസ്കാരം, എല്ലാവർക്കും EDU GUIDER-ലേക്ക് സ്വാഗതം. Cheif Ministers Mega Quiz-ഉമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യുന്ന പാർട്ട് 2 വീഡിയോ ആണിത്. പാർട്ട് 1 കാണാത്തവരെ ഉടൻ തന്നെ കാണുക. ഇനിയും ധാരാളം പാർട്ടുകൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. മത്സരം 12-ാം തീയതിയാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം ഈ ഒരു ക്വിസിൻ്റെ പ്രൈസ് മണി അത്രത്തോളം വലുതാണ്. അപ്പോൾ അത്രത്തോളം നിങ്ങൾ ഒരു ടഫ് ഇതിൽ പ്രതീക്ഷിക്കണം. നിങ്ങളുടെ പത്രവായന എത്രത്തോളം ഉണ്ട് എന്ന് ടെസ്റ്റ് ചെയ്യാൻ കുറേ ചോദ്യങ്ങൾ ഇതിൽ കാണും. കുറേ ആനുകാലികമായിട്ടുള്ള വിവരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ചോദ്യങ്ങൾ കാണും. അപ്പോൾ ഈ അടുത്ത സമയങ്ങളിൽ ചോദിക്കാൻ സാധ്യതയുള്ള ചില പത്രവാർത്തകൾ അല്ലെങ്കിൽ ചില പ്രധാനപ്പെട്ട ന്യൂസുകളിൽ നിന്ന് അടർത്തിയെടുത്തിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ഈ കറണ്ട് അഫയേഴ്സ് മേഖലയിൽ നിന്നുള്ള ധാരാളം ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ല് എനേബിൾ ചെയ്യുക. ഇതേപോലെയുള്ള ക്വിസ് സീരീസുകൾ നമ്മൾ എല്ലാ ദിനാചരണങ്ങളിലും എല്ലാ ക്വിസുകളിലും അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തവരാണെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഉണ്ട്, അതേപോലെ തന്നെ കമൻറ്റ് ബോക്സിലുണ്ട്. അപ്പോൾ ഒട്ടും നിങ്ങളുടെ സമയം ഞാൻ വേസ്റ്റ് ആക്കുന്നില്ല, നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് തന്നെ പോകാം. ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, ഈ അടുത്ത് ഇന്ത്യയിൽ എവിടെയാണ് മണ്ണ് തടാകം നിലവിൽ വന്നത്? ഏത് സംസ്ഥാനത്തെന്നാണെന്ന് ചോദ്യം. അപ്പോൾ ഉത്തരം മേഘാലയ. 2025 ഡിസംബറിൽ ISRO വിക്ഷേപിച്ച ഏറ്റവും ഭാരം കൂടിയ ഉപഗ്രഹം, പ്രധാനപ്പെട്ട ചോദ്യമാണിത്. ഉത്തരം ബ്ലൂബേർഡ് 6. ആ 6 എഴുതാൻ മറക്കരുത്. 2026 ഇന്ത്യൻ കരസേന ദിനാഘോഷത്തിന് വേദിയാകുന്ന നഗരം ഏതാണ്? ഉത്തരം ജയ്പൂർ. രാജസ്ഥാനിലാണ് ജയ്പൂർ ഉള്ളത്. പിങ്ക് സിറ്റി എന്നറിയപ്പെടും. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ മലിനീകരണ നിയന്ത്രണ കപ്പൽ ഏതാണ്? ഉത്തരം സമുദ്രപ്രതാപ്. 98ാമത് ഓസ്കാർ അവാർഡിൽ മികച്ച അന്താരാഷ്ട്ര ഫീച്ചർ ഫിലിം വിഭാഗത്തിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ട ഇന്ത്യൻ ചിത്രമേത്? ഉത്തരം ഹോം ബൗണ്ട്. 2025 ഡിസംബറിൽ അന്തരിച്ച ജ്ഞാനപീഠ പുരസ്കാരം ജേതാവ് ആര്? ഉത്തരം വിനോദ് കുമാർ ശുക്ല. 2025 സൂപ്പർ ലീഗ് കേരള ഫുട്ബോൾ ജേതാക്കൾ ആരാണ്? ഉത്തരം കണ്ണൂർ വാരിയേഴ്സ്. പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണിത്. 2025 ഡിസംബറിൽ ഇന്ത്യൻ വ്യോമസേനയും റഷ്യൻ ഫെഡറേഷൻ എയറോസ്പേസ് ഫോഴ്സും ചേർന്ന് നടത്തിയ സംയുക്ത സൈനിക അഭ്യാസം ഏത്? ഉത്തരം എക്സർസൈസ് ഏവിയൽ ഇന്ദ്ര 2025. ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തുന്ന ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ജില്ലാ ആശുപത്രി ഏതാണ്? ഉത്തരം എറണാകുളം ജനറൽ ആശുപത്രി. പ്രധാനപ്പെട്ട ചോദ്യമാണ്. 2025 ഡിസംബറിൽ പോസ്റ്റൽ സംവിധാനം നിർത്തലാക്കിയ രാജ്യം ഏതാണ്? ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ്. ഉത്തരം ഡെൻമാർക്ക്. പ്രഥമ അന്താരാഷ്ട്ര സ്പൈസസ് റൂട്ട് സമ്മേളനത്തിന് വേദിയാകുന്നത് ഏത് നഗരമാണ്? ഉത്തരം കൊച്ചി.
പണിയ വിഭാഗത്തിൽ നിന്നുള്ള രാജ്യത്തിലെ ആദ്യത്തെ നഗരസഭ ചെയർപേഴ്സൺ ആരാണ്? ഉത്തരം പി വിശ്വനാഥൻ. 2025 ഡിസംബറിൽ പ്രധാനമന്ത്രി രാഷ്ട്രീയ ബാൽ പുരസ്കാരം ലഭിച്ച ക്രിക്കറ്റ് താരം ആരാണ്? ഉത്തരം വൈഭവ് സൂര്യവംശി. പ്രഥമ ഖേലോ ഇന്ത്യ ട്രൈബൽ ഗെയിംസിന് വേദിയാവുന്നത് ഏത് സംസ്ഥാനമാണ്? ഉത്തരം ഛത്തീസ്ഗഡ്. ഇലോൺ മസ്കിൻ്റെ ഉടമസ്ഥതയിലുള്ള സ്റ്റാർലിങ്കിൻ്റെ ഇന്ത്യയിലെ ആദ്യ ഓഫീസ് നിലവിൽ വരുന്നത് ഏത് സംസ്ഥാനത്താണ്? ഉത്തരം ഡൽഹി. 2025 ഡിസംബറിൽ ഏത് മലയാള കവിയുടെ 40-ാം ചരമവാർഷികമാണ് ആചരിച്ചത്? ഉത്തരം വൈലോപ്പള്ളി ശ്രീധരമേനോൻ. ജനങ്ങൾക്ക് നേറ്റിവിറ്റി കാർഡ് നൽകുവാൻ തീരുമാനിച്ച ആദ്യ സംസ്ഥാനം ഏതാണ്? ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഉത്തരം കേരളം. രാജ്യത്തിന് വേണ്ടി വീരമൃത്യു വരിച്ച മലയാളി സൈനികൻ VK പ്രേമചന്ദ്രൻ്റെ സ്മരണയ്ക്കായി ഈ അടുത്ത് പ്രതിമ സ്ഥാപിക്കപ്പെട്ടത് ഏത് സ്ഥലത്താണ്? ഉത്തരം മീററ്റ്. അപ്പോൾ ഈ പാർട്ട് ഇവിടെ അവസാനിക്കുകയാണ്. ഈ ഒരു ക്വിസിന് മുമ്പോടിയായിട്ട് തന്നെ നിങ്ങൾക്ക് ധാരാളം പാർട്ടുകൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തും. അപ്പോൾ നിങ്ങൾ ഇതിനു വേണ്ടി ചെയ്തു വെക്കേണ്ടത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെൽ എനേബിൾ ചെയ്യുക. അതുമല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഈ വീഡിയോ കണ്ടു തീർത്താൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇതിൽ നിന്ന് കുറച്ച് ക്വസ്റ്റ്യൻസ് ആ ക്വിസിൽ കാണാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.